ഇന്നത്തെ കാലത്ത് കൂടുതലായിട്ടും വീടുകളിലൊക്കെ കുഴൽ വെള്ളങ്ങളായിരിക്കും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലോണം കറ പിടിച്ചിട്ടുണ്ടായിരിക്കും വാഷ് ബേസിനും ക്ലോസറ്റും എല്ലാം. അപ്പോൾ അത് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ പറഞ്ഞിരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ മുട്ടത്തോട് നമ്മൾ നല്ലോണം കഴുകി ഉണക്കിയിട്ട് വെക്കുക. അതൊരു കുറച്ചൊരു എട്ട് പത്ത് മുട്ടയുടെ തോടും അതേപോലെ തന്നെ നമ്മുടെ സോപ്പ് പൊടി. സോപ്പ് പൊടി എന്ന് വെച്ചാൽ ഏത് സോപ്പ് പൊടിയായാലും കുഴപ്പമില്ല. നമ്മൾ വീട്ടിൽ അലക്കുന്ന ഏതെങ്കിലും ഒരു സോപ്പ് പൊടിയും അത് ഒന്നോ രണ്ടോ സ്പൂണ് അതും അതേപോലെ ചായപ്പൊടിയും ഉപ്പും സോഡാപ്പൊടിയും ഈ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നല്ലോണം മിക്സ് ആക്കിയിട്ട് അമ്മിയിൽ അരച്ചെടുക്കുക. നമുക്ക് മിക്സിയിൽ ആണെങ്കിൽ അരച്ചെടുക്കാം കേട്ടോ. ഞാൻ മിക്സി നമ്മൾ മറ്റേ ഇത് മുട്ടത്തോടൊക്കെ ഇടുന്നത് കൊണ്ട് ഞാൻ അമ്മിയുണ്ട്, അപ്പോൾ അമ്മിയിൽ അരച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അത് നല്ലോണം നൈസായിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതെന്ത് ചെയ്യുക, നമുക്കൊരു പാത്രത്തിൽ ഇട്ടിട്ട് സൂക്ഷിച്ച് വെക്കാം. ഒരു രണ്ട് മാസമൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് കേടൊന്നും വരില്ല. അധികം ഈർപ്പമില്ലാത്ത സ്ഥലത്ത് ഈർപ്പമില്ലാത്ത പാത്രത്തിലൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മാസം നമുക്ക് എന്ത് ചെയ്യുക, സൂക്ഷിച്ച് വെക്കാൻ പറ്റും. എല്ലാതും നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ വാഷ് ബേസിലോ ക്ലോസറ്റിലൊക്കെ ഒന്ന് വിതറി കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ കഴിഞ്ഞതിന് ശേഷം നല്ലോണം ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തൂവെള്ള കളറായിട്ട് തന്നെ നിൽക്കും. ഈ ഒരു വാഷ് ബേസിന് ഞാൻ പുറത്ത് ഉപയോഗിക്കുന്നതാട്ടോ. അപ്പോൾ ഇത് കുറച്ചൊരു കളറ് പിടിച്ചിരുന്നു, കാരണം എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇവിടെ ട്യൂഷനൊക്കെ കുട്ടികളൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും ഉപയോഗിക്കുന്നതായതുകൊണ്ട് തന്നെ നല്ല കളർ മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുഴൽക്കിണറിൻ്റെ വെള്ളമായതുകൊണ്ട് തന്നെ നല്ല കളർ മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു പൊടിച്ചെടുത്തത് ഇതിൽ നല്ലോണം ഒന്ന് വിതറി കൊടുത്തിട്ട് ഞാൻ അപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് അപ്പം തന്നെ ഞാൻ എന്ത് ചെയ്തു, നല്ലോണം കഴുകി എടുക്കുകയായിരുന്നു. കുറച്ച് സമയം നമ്മൾ ഇട്ട് വെക്കുകയാണ്. ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റോ മുൻ പത്ത് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും നല്ല കറ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഒന്ന് ഒരന്തി കൊടുത്തിട്ട് എന്ത് ചെയ്യാണ്, പിന്നെ നമ്മൾ കഴുകി എടുക്കുമ്പോൾ നല്ല കളറും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല കറ പിടിച്ചിരുന്ന ഒരു വാഷ് ബേസിൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ പൊടി അവിടെ ഇട്ട് വെച്ചിട്ട് വേറെ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യാം കേട്ടോ. അത് പോയിക്കും അത് നല്ലോണം പിടിച്ചിട്ടുണ്ടാവും. ഞാനിത് ഇട്ട സമയത്ത് തന്നെ അപ്പം തന്നെ ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ സോഡാപ്പൊടി ഉപയോഗിച്ചതുകൊണ്ട് തന്നെ കൈയിനൊക്കെ ചിലപ്പോൾ അലർജി അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഗ്ലൗസ് യൂസ് ചെയ്തിട്ട് തന്നെ ക്ലീൻ ചെയ്യുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കൈയിനൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും കേട്ടോ. ഞാനത് ഇട്ടിട്ടില്ല. അപ്പോൾ എങ്ങനെയുണ്ട് നമുക്കത് ലാസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്ന് അറിയാം കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ വീട്ടിലുള്ള സിങ്കിലും കൂടി ഞാനിത് പൊടി ഉപയോഗിച്ചിട്ടൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം. ഇത് മാറ്റിൻ്റെ സിങ്ക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സാധാ സിങ്ക് പോലെ അത്രയ്ക്ക് തിളക്കം ഉണ്ടാവില്ല. മാറ്റിൻ്റെ സിങ്ക് ഉള്ളവർക്കറിയാം. അപ്പോൾ അതിലും ഞാൻ ഇങ്ങനെ ഈ പൊടി ഉപയോഗിച്ചിട്ടൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം. നല്ല നിറവ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു തിളക്കവും നമുക്ക് തന്നെ കാണുമ്പോൾ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ നമുക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും നമ്മളതിൽ സോഡാപ്പൊടിയും അതേപോലെ തന്നെ മുട്ടത്തോടും അതൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ എന്താണ് നല്ല രീതിയിൽ തന്നെ മാറ്റമുണ്ട്. നമ്മുടെ സിങ്കിലൊക്കെ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും എത്ര വേസ്റ്റുകൾ ഇടാതിരുന്നാലും ചിലപ്പം അതിൽ നമ്മൾ എന്ത് ചെയ്യും, പൈപ്പൊക്കെ ബ്ലോക്ക് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഒരാഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്, നല്ല ചൂടുള്ള അല്ലാത്ത കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൈപ്പിലൊക്കെ ബ്ലോക്ക് വരുന്നതൊക്കെ തടയാൻ പറ്റും. അതേപോലെ തന്നെ വേറൊരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഫ്രൈ പാനൊക്കെ കഴുകുന്ന സമയത്ത് അതിൽ ഓയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഓയിൽ നമ്മൾ കുറച്ച് വെള്ളം പാർന്നിട്ട് പുറത്തേക്കോ അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് കളയണം. അത് സിങ്കിലേക്ക് കളയുന്ന സമയത്ത് ആ ഓയിലാണ് നമ്മുടെ പൈപ്പിനുള്ളിൽ കട്ടയായിട്ട് അവിടെ പൈപ്പുകളൊക്കെ ബ്ലോക്ക് ആവുന്നത്. അപ്പോൾ അതും കൂടി ഞാൻ അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മുടെ പൈപ്പുകളൊക്കെ സാധാരണ ബ്ലോക്ക് ആവുന്നത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, സിങ്കും നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളുണ്ടാക്കിയ ആ മിക്സ് ചെയ്ത പൊടി നമ്മൾ കുറച്ച് സമയം സിങ്കിലൊക്കെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും കൂടി നല്ലോണം ക്ലീനായിട്ട് കിട്ടും. നമ്മുടെ സിങ്കിലൊക്കെ നമ്മൾ എത്ര വേസ്റ്റുകൾ ഫുഡും പാത്രങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് ഫുഡിൻ്റെ വേസ്റ്റൊക്കെ എത്ര നമ്മൾ ശ്രദ്ധിച്ചാലും ഉള്ളിലേക്ക് പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഒരു പാത്രം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. മുപ്പത് നാൽപ്പത് രൂപയൊക്കെ ഉള്ളൂ ഞങ്ങളിവിടെയൊക്കെ. അപ്പോൾ ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുഡിൻ്റെ ഒരു ചെറിയ വേസ്റ്റ് പോലും പൈപ്പിനുള്ളിൽ പോയിട്ട് ബ്ലോക്കൊന്നും വരില്ല. ഇനി നമ്മുടെ വീട്ടിലുള്ള പുറത്തുള്ളൊരു ടോയ്ലറ്റാണ് കേട്ടോ. അപ്പോൾ അതിലത്തെ ക്ലോസറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നത് കാണിച്ചു തരാം. ഇതിലും അത്യാവശ്യത്തിന് എന്തുണ്ട്, നല്ല കറ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഒരു സാധാ ക്ലോസറ്റ് ആയതുകൊണ്ട് തന്നെ വെള്ളം ആ ഒരു മുകൾ ഭാഗത്തൊക്കെ നിൽക്കുന്ന ആ സ്ഥലങ്ങളിലൊക്കെ കറ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഈ ഒരു പൊടി ഇട്ടിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നല്ലോണം കഴുകി എടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മാറ്റം വീഡിയോ തന്നെ കാണാൻ പറ്റും, നേരിട്ട് ഇതിനേക്കാളും നമുക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.